ഹലോ ഗൈസ്, എല്ലാവർക്കും Mallu Rapper പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, കാട്ടാനയുടെ പുറത്താണ് ഇന്ന് കയറിയിരിക്കുന്നത്. കാട്ടാന പുറത്തിരുന്നിട്ടാണ് ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ് ഗൈസ്. എൻ്റെ ബിഗ് ബ്രദർ, എൻ്റെ സ്വന്തം ബ്രോ നാട്ടിലേക്ക് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പോയി ഉണ്ണി ജനിച്ചിട്ട് ഉണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആദ്യത്തെ വരവാണിത്. അപ്പോൾ ഈ ഒരു വരവ് കളറാക്കി കൊടുക്കണം എനിക്ക് വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേരോട് സംസാരിച്ചു, പിള്ളേർ പറഞ്ഞു ഒന്നും നോക്കാനില്ലേ, നമ്മളങ്ങോട്ട് പടക്കുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വീടിൻ്റെ ഉള്ളിൽ. ഇന്നലെ പ്ലാൻ ചെയ്തിട്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം എനിക്ക് വലിയൊരു ഹാപ്പിനെസ് ഉണ്ട്, ഉണ്ണി ജനിച്ചത് ഒരു ഹാപ്പിനെസ്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, എൻ്റെ ലൈഫ് ജേണി തുടങ്ങിയിട്ട് നമ്മളൊന്നും ആവില്ല അല്ലെങ്കിൽ എവിടെ എത്തില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്നെ കൂടെ നിർത്തിയിട്ട് എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്, ഇപ്പോഴും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ വലിയ ബ്രോ, എൻ്റെ സ്വന്തം ബ്രോയാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഈ ഇരുന്നിട്ട് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്ന വ്ളോഗ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് അന്ന് ആൾ ചെയ്ത് തന്നത് കൊണ്ടാണ് ഇന്ന് എനിക്ക് എല്ലാം സഹായിച്ച് ദൈവം സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ആയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന് പിന്നിൽ ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. നമ്മൾ ഓൾറെഡി ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ കഥകളൊക്കെ അറിയാവുന്നതാണ് ഗൈസ്. അപ്പോൾ ചേട്ടൻ കാരണം എനിക്ക് ഹൺഡ്രഡ് കെ കിട്ടിയതിൻ്റെ സെലിബ്രേഷനും കൂടിയും ഇതോടൊപ്പം ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനെ എയർപോർട്ടിൽ നിന്ന് അടിപൊളിയായിട്ട് കൊണ്ടുവരുന്ന സീനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോണത്. ചേട്ടന് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല, ചേട്ടൻ പ്രതീക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പം നമ്മളിന്ന് എയർപോർട്ടിൽ പോയിട്ട് നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് കാട്ടാനും കൊണ്ട് പോയിട്ട് ചേട്ടനെ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ആ ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റാണ് എനിക്കിന്ന് കാണേണ്ടത്. നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്ന ചേട്ടൻ്റെ എക്സൈറ്റ്മെൻറ്റും ചേട്ടൻ്റെ മുഖത്തെ ആ ഒരു ആ ഒരു ഫീലിങ്സും നമുക്കിത് കിട്ടണം. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും വൈകിട്ടാണ് ഫ്ലൈറ്റ് വരുന്നത്. ഒരു എട്ട് മണി നേരത്തിന് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഇറക്കിയിട്ട് ചേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വീകരിക്കുന്ന വീഡിയോ തൊട്ട് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ അങ്ങോട്ട് ടാറ്റാ. അപ്പോൾ എയർപോർട്ടിൽ പോയിട്ട് കാണാം. യെസ് ഗൈസ്, നമ്മള് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ സെറ്റായിട്ട് എവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കാണാം. അല്ല അല്ല അല്ല, എനിക്ക് നേരത്തെ എത്തിയത് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളെല്ലാവരും സെറ്റ് ആയിരിക്കും. യെസ്, ദേ നേരെ കാണിക്കും, നേരെ കാണിക്കും, നേരെ കാണിക്കണേ. ദേ കൈ വെക്കാണെങ്കിൽ അന്റെ പറയട്ടെ അവിടെ നിന്ന് പറയണത് അവിടെ പറ്റടാ, ഫ്രീ ടാക്സി ഓൺലി. ആ ഓക്കെ ഓക്കെ, ആ സൈഡ് എടുത്ത്.
ഗൈസ് എല്ലാവരും ഫ്ലക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ശ്രീകാന്ത് ബിഗ് ബ്രോ യെസ്.
എന്ത് സംഭവം? ഞങ്ങൾ നേരത്തെ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അതായത് എന്തെങ്കിലും വിചാരിച്ചാ
നേരം വൈകേണ്ടത്
അത് കുഴപ്പമില്ല, ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ചിത്രക്കാൻ ഏറിയിട്ടിട്ടുണ്ടാ.
ഞാൻ അരമണിക്കൂർ അരമണിക്കൂറായി.
ഒമ്പതാം ഞങ്ങൾ പത്ത് മണി കറക്റ്റ് വിചാരിച്ചു. ഞാനെല്ലാം പിടിക്കാം.
ഫ്ലക്സ് പിടിക്കും, ഫ്ലക്സ് പിടിക്കും, ഫ്ലക്കാണ് പിടിക്കും. ആനൊക്കെ പിടിച്ചേ.
ചായക്കട നിക്കാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഫുൾ സെറ്റ് ചെയ്ത് നിൽക്കാറുത്. പക്ഷെ എവിടെയോ പണി പാളിയുടെ. ശ്രീകാന്ത് എവിടെയാണ് പണി പാളിയത്?
സത്യം പറഞ്ഞ പാടിയത് ഞങ്ങൾ പത്ത് മണിക്ക് എത്തിയാ മതി പറഞ്ഞ പിന്നെ രായമ്പാടിയൊക്കെ വന്ന്
ഞാൻ പറഞ്ഞുതരാം. ആ അല്ലല്ല, ഒമ്പതരക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്തിയത് ഏകദേശം പത്തര ആയിട്ടുണ്ട്.
ഒമ്പതര പറയുമ്പോ ഒരു പത്ത് മണിയാകുമ്പോ പുറത്തിറങ്ങുന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്.
സംഭവം ബ്ലോക്ക് കാരണമായിരുന്നു. അപ്പോഴേക്ക് ആള് വന്നിട്ട് ഫുള്ള് സെറ്റായിട്ട് പെട്ടിയും പിടിച്ചിങ്ങനെ നിൽക്കണ്ടായിരുന്നു. നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എല്ലാം പൊളിഞ്ഞ്. സോ സോ ഗൈസ് സോ ഗൈസ് ഞാൻ ഉദ്ദേശിച്ച സംഭവം നടന്നില്ല.
പൊളിഞ്ഞെന്ന് പറഞ്ഞാല് അവിടെ കുറച്ച് പണിക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കലിപ്പും കൂടെ തന്നെ ഇപ്പൊ അങ്ങനെ
ഫുള്ള് കലിപ്പായി. നിങ്ങൾ നേരം വൈകി, നിങ്ങൾ നേരം വൈകി, നിങ്ങൾ നേരം വൈകി എന്നുകൊണ്ട് ഫുള്ള് പ്രശ്നമായിട്ടുണ്ട്. കുഴപ്പമില്ല, അത് കൂളാക്കി വീട്ടിൽ പോയിട്ട് ഉണ്ണീനെ കാണിക്കണ മാത്രമേ എനിക്കറിയുള്ളൂ.
ഓ സീനൊന്നുമില്ല, ഇപ്പൊ ഇപ്പൊ സെറ്റായിട്ടുണ്ട്.
അതിൻ്റെ അപ്പുറത്ത് വേറെ കഥകളൊന്നും അറിയില്ല.
എയർപോർട്ടിന്റെ പടി ഇറങ്ങുമ്പോ നമുക്ക് കൂളായിട്ട് ഇവിടെ നിന്ന് പോവുള്ളൂ.
കൂളാക്കിയിട്ട് ഒരു ചായ കുടിച്ചിട്ട് കൂളാന്ന് വെച്ചു ഗൈസ്. ബൈ, വീടെത്തിട്ട് കാണാട്ടാ. ആയിവാ.
മേടിക്ക് മേടിക്കുന്നത്
ചിച്ചി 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 ചിച്ചടി കള്ളി.
ഓണറാണ്. അയ്യോ, ഉറങ്ങി ഉറങ്ങി.
വണ്ടിപ്പണിക്കാരൊക്കെ അങ്ങനെ പറയാ, ഓണർ.
യെസ്.
ഏത് ലോകത്തിലാ?
ചെക്കത് കൊഞ്ചിക്കടാ മോഞ്ഞേ
ഓ ചെക്കോറക്കത്തിലാട്ടാ.
ചെക്ക ഉറക്കത്തിലാണ്.
മോഞ്ഞേ, നിന്റെ ഡാഡി വന്നു. ചിച്ചടി ചിച്ചടി കള്ളി ചിച്ചടി.
ഇനി ഞാനൊന്ന് ഉറങ്ങിക്കോട്ടെ, അച്ഛൻ കണ്ടില്ലേ?
അയ്യോ.
അയ്യോ, ഉറങ്ങി.
എടുത്തോ.
ആ എടുക്ക്.
ട്രോഫി പിടിക്കേ.
അതെ, തല ഒന്ന് നോക്കിയാ.
അതന്നെ തല പിടിക്കണേ.
ആ അമ്പ
അയ്യോ, ഉറങ്ങി.
ഇറങ്ങിയാ
പറ്റിച്ചതാ പറ്റിച്ചതാ. കറി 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 കറി.
അപ്പൊ ഇപ്പൊ ഇപ്പൊ കറി ഇപ്പൊ കറി ഇപ്പൊ കറി
വേണ്ട.
ഒന്നും പറ്റില്ല. ഓക്കെ,
ദൂരക്കാരല്ലേ പൊന്നു.
അയ്യോ അയ്യോ,
പരിപാടി കഴിഞ്ഞിട്ടാ, അല്ല കൂടായി കഴിഞ്ഞിട്ടാ.
ഇനി ഓണാണ് ഞങ്ങളെ പ്ലാൻ.
അതെ, ഇനി വണ്ടിയിൽ സാധനം ഇറക്കിയിട്ട് ഓണപ്പരിപാടി തുടങ്ങട്ടെ.
ഓണത്തിന് നോക്കാം.
ഞാൻ ഓണപ്പരിപാടിക്ക് ഇനി വെയിറ്റ് ചെയ്യണേ. ഓണപ്പരിപാടി ട്ടാ. അനക്ക് ഓക്കല്ലേ ഓണപ്പരിപാടി അല്ലേ ജി? ഓക്കെ. ഇനി എന്നിട്ടാ ഓണപ്പരിപാടി.
ഇനി ഓണം ഓണം ഇവിടെ തുടങ്ങണ്, വേറൊന്നില്ല.
അതെ, അപ്പൊ ടാറ്റടാ.
ഞാനിവിടുന്ന് ഫുള്ള് ഡ്രൈവർ ഡ്യൂട്ടി എടുത്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നും സഞ്ജു സമാധിയാക്കി തരാറുണ്ട്. ആ സമാധിയിലാണ് ഞാൻ നിക്കണേ.
റെസ്റ്റ് ഇൻ പീസ് ഒക്കെ മത്സരിക്കാൻ റെസ്റ്റ് ഇൻ പീസ് ആക്കട്ടെ. അപ്പൊ എന്തായാലും ടാറ്റ, ബൈ ബൈ, see you, bye. അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.